നമസ്കാരം. ആബാ ജോബ് കൺസൾട്ടൻസിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് വിദേശ രാജ്യങ്ങളിലേക്കുള്ള ഏതാനും ചില തൊഴിലവസരങ്ങളാണ്. ഒമാൻ, UAE, അതേപോലെ തന്നെ ഖത്തർ എന്നീ രാജ്യങ്ങളിൽ കൂടെയൊക്കെയുള്ള ഏതാനും ചില തൊഴിലവസരങ്ങളാണ്. നിലവിൽ നമ്മളിപ്പോൾ ഇൻ്റർവ്യൂ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഒട്ടനവധി തൊഴിലവസരങ്ങളുണ്ട്. നമുക്ക് കുറഞ്ഞ ചിലവിലൊക്കെ നമുക്ക് വിദേശ രാജ്യങ്ങളിൽ തൊഴിൽ നേടാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ വിദേശ രാജ്യങ്ങളിലേക്ക് ജോലി നോക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യാം. ഇപ്പോൾ ഇന്ന് ഏതൊക്കെ വേക്കൻസികളാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ജോബ് സംബന്ധമായിട്ടുള്ള വീഡിയോ ഒക്കെ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ജോബ് അപ്ഡേഷൻസും നിങ്ങളെ അപ്പോൾ തന്നെ അറിയിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേക്കൻസി ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ നമുക്കൊരു ഒമാനിലേക്കുള്ള ഏതാനും ചില വേക്കൻസി. ഒമാനിലുള്ള പ്രമുഖ സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റിൽ കൂടെയൊക്കെ നമുക്ക് വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. അപ്പോൾ ഏതൊക്കെ വേക്കൻസികളാണെന്നുള്ളത് നോക്കാം. ഒന്നാമത് ഡാറ്റ അനലിസ്റ്റ് ആയിട്ട് വേക്കൻസി ഉണ്ട്. നമുക്കൊരു 1 ഇയർ എക്സ്പീരിയൻസ് അവർ ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ അല്ലെങ്കിൽ GCCയിലുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഏകദേശം ഒരു 21 വയസ്സ് തൊട്ടിട്ട് 35 വയസ്സ് വരെയുള്ളവർക്ക് ഡാറ്റ അനലിസ്റ്റ് എന്നുള്ള വേക്കൻസി നോക്കാവുന്നതാണ്. അതേപോലെ തന്നെ അസിസ്റ്റൻറ്റ് മാനേജറായിട്ട് നമുക്ക് വേക്കൻസി ഒമാനിലേക്കുണ്ട്. ഏകദേശം ഒരു 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ്. ഇന്ത്യയിലും അല്ലെങ്കിൽ GCCയിലുള്ളവർക്ക് നോക്കാം. ഏജ് ലിമിറ്റ് 21 ടു 35 തന്നെയാണ്. അതേപോലെ തന്നെ ഏരിയ സെയിൽസ് സൂപ്പർവൈസർ തസ്തികയിൽ വേക്കൻസി ഉണ്ട്. അത് നമുക്ക് ഒമാനിലുള്ള എക്സ്പീരിയൻസ് തന്നെ ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഫിനാൻസ് മാനേജറായിട്ട് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ഏകദേശം ഒരു 5 ഇയർ എക്സ്പീരിയൻസ് ഒക്കെ ഒമാനിലുള്ള എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സീനിയർ അക്കൗണ്ടൻ്റ് ആയിട്ട് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ഇത് ഏകദേശം നമുക്കൊരു എക്സ്പീരിയൻസ് ഇന്ത്യയിൽ അല്ലെങ്കിൽ വിദേശത്തുള്ളത് ചോദിച്ചിട്ടുണ്ട്. 24 വയസ്സ് തൊട്ടിട്ട് 35 വയസ്സ് വരെ ഉള്ളവർക്ക് നോക്കാം. അതേപോലെ തന്നെ വാൻ സെയിൽസ്മാൻ തസ്തികയിലും വേക്കൻസി ഉണ്ട്. വാൻ സെയിൽസ്മാനായിട്ട് ഒമാനിൽ പരിചയമുള്ളവരെയാണ് അവർ ചോദിച്ചിട്ടുള്ളത്. ഇതാണ് നമുക്ക് ഏറ്റവും പുതിയതായിട്ട് നമുക്ക് ഒമാനിലുള്ള പ്രമുഖ സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റിൽ കൂടെ വന്നിട്ടുള്ള ഏതാനും ചില തൊഴിലവസരങ്ങൾ. താല്പര്യമുള്ളവർ ഉടൻ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് UAE-യിലുള്ള പ്രമുഖ ഹൈപ്പർ മാർക്കറ്റിൽ കൂടെ വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. UAE-യിലേക്ക് ഒന്നാമത്തെ വേക്കൻസി ഇതുപോലെ ബ്രാഞ്ച് മാനേജർ തസ്തികയിൽ വേക്കൻസി ഉണ്ട്. ഒരു 4 വർഷത്തേക്ക് എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. GCCയിലുള്ള എക്സ്പീരിയൻസ് ബ്രാഞ്ച് മാനേജർക്ക് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അസിസ്റ്റൻറ്റ് മാനേജർ തസ്തികയിലും വേക്കൻസി ഉണ്ട്. ഒരു 2 വർഷത്തേക്ക് GCC experience ചോദിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 40 വയസ്സ് 45 വയസ്സ് വരെയൊക്കെ ഉള്ളവർക്ക് നോക്കാം. അതേപോലെ തന്നെ സൂപ്പർവൈസറായിട്ട് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ഏകദേശം ഒരു 2 വർഷത്തേക്ക് എക്സ്പീരിയൻസ് അവർ GCCയിൽ ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിലും വേക്കൻസി ഉണ്ട്. ഏകദേശം 2 വർഷത്തേക്ക് എക്സ്പീരിയൻസ് തന്നെയാണ്, GCCയിലെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ലൈറ്റ് ഡ്രൈവറായിട്ടും നമുക്ക് UAE-യിലേക്ക് വേക്കൻസി ഉണ്ട്. ഏകദേശം ഒരു 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഏകദേശം ഒരു 40 വയസ്സ് വരെയൊക്കെ ഉള്ളവർക്ക് നോക്കാവുന്നതാണ്. അതേപോലെ തന്നെ പാക്കിംഗ് സ്റ്റാഫായിട്ടും വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ഇന്ത്യയിലെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ GCCയിലെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് നോക്കാം. ഏകദേശം ഒരു 35 വയസ്സ് വരെയുള്ളവർക്ക് നോക്കാവുന്നതാണ്.
അതേപോലെ തന്നെ സെയിൽസ്മാൻ തസ്തികയിൽ നമുക്ക് UAE-യിലേക്ക് വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട് ഹൈപ്പർ മാർക്കറ്റുകളിൽ കൂടെ. അത് ഏതൊക്കെ സെക്ഷനാണെന്ന് നോക്കി കഴിഞ്ഞാൽ food, frozen, bakery, household, readymade, footwear, electronics, അതേപോലെ ഹെൽത്ത് ആൻഡ് ഇതിലൂടെ എല്ലാം നമുക്ക് സെയിൽസ് തസ്തികയിൽ വേക്കൻസി ഉണ്ട്. അപ്പോൾ ഇത് ഏതെങ്കിലുമൊക്കെ മേഖലയിൽ നിങ്ങൾക്ക് സെയിൽസിൽ പരിചയമുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ വേക്കൻസി ദുബായിലുള്ള ഹൈപ്പർ മാർക്കറ്റിലൂടെ വേക്കൻസി ഉണ്ട്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ ക്യാഷ്യറായിട്ട് നമുക്ക് ഹൈപ്പർ മാർക്കറ്റിൽ കൂടെ വേക്കൻസി ഉണ്ട് UAE-യിലേക്ക്. ഒരു 1 ഇയർ എക്സ്പീരിയൻസ് ആണ്, ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ GCC-യിലുള്ള ഒരു 1 ഇയർ എക്സ്പീരിയൻസ് ക്യാഷ്യറായിട്ട് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ബ്രാഞ്ച് മാനേജർ തസ്തികയിൽ നമുക്ക് വേക്കൻസി UAE-യിലേക്ക് കിടപ്പുണ്ട്. ഏകദേശം ഒരു 5 ഇയർ എക്സ്പീരിയൻസ് ഒക്കെ ബ്രാഞ്ച് മാനേജർക്ക് UAE-യിലേക്ക് ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് UAE-യിലേക്ക് വന്നിട്ടുള്ള അവിടുത്തെ പ്രമുഖ ഹൈപ്പർ മാർക്കറ്റുകൾ, അതേപോലെ തന്നെ സൂപ്പർ മാർക്കറ്റുകളുടെ വന്നിട്ടുള്ള തൊഴിലവസരങ്ങൾ. അടുത്ത വേക്കൻസി നമുക്ക് ഖത്തറിലേക്കുള്ള വേക്കൻസികളാണ്. ഖത്തറിലേക്ക് നമുക്ക് ഇതേപോലെ തന്നെ mobile, laptop sales and service മേഖലകളിൽ കൂടിയാണ് നമുക്ക് വേക്കൻസികൾ ഖത്തറിലേക്ക് അവൈലബിലിറ്റി ഉള്ളത്. വേക്കൻസികൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. മൊബൈൽ ടെക്നീഷ്യനായിട്ട് വേക്കൻസി ഉണ്ട്. ഏകദേശം ഒരു 1 ഇയർ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ അല്ലെങ്കിൽ GCC-യിലുള്ള എക്സ്പീരിയൻസ് മതി. അതേപോലെ തന്നെ ലാപ്ടോപ്പ് ടെക്നീഷ്യനുമുള്ള വേക്കൻസി ഉണ്ട്. അതും ഇതേപോലെ തന്നെ 1 ഇയർ എക്സ്പീരിയൻസ് ഇന്ത്യയിലുള്ള GCC-യിലുള്ളത് മതി. അതേപോലെ തന്നെ മൊബൈൽ സെയിൽസ്മാനുള്ള വേക്കൻസി ഉണ്ട്. അതും അതേപോലെ തന്നെ 1 ഇയർ എക്സ്പീരിയൻസ് ഇന്ത്യയിൽ അല്ലെങ്കിൽ GCC മതി. അതേപോലെ ലാപ്ടോപ്പ് സെയിൽസ്മാൻ തസ്തികയിലും വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ഇന്ത്യയിൽ അല്ലെങ്കിൽ GCC-യിലുള്ള എക്സ്പീരിയൻസ് അവർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വേക്കൻസികളാണ് നമുക്ക് ഇന്ന് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന വേക്കൻസികൾ. ഖത്തർ, UAE, അതേപോലെ തന്നെ ഒമാൻ എന്നീ രാജ്യങ്ങളിൽ കൂടെയുള്ള ഏതാനും ചില തൊഴിലവസരങ്ങളാണ്. ഒട്ടനവധികം തൊഴിലവസരങ്ങൾ നിലവിൽ നമുക്ക് GCC കൺട്രീസുകളിൽ കൂടെ കിടക്കുന്നുണ്ട്. മെയിലിനും ഫീമെയിലിനൊക്കെയുള്ള വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. അപ്പോൾ നിങ്ങൾ ജോബ് നോക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ 7356650202 എന്ന നമ്പറാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് നമ്മളെ വിദേശ രാജ്യങ്ങളിൽ കൂടെയുള്ള ഏതാനും ചില തൊഴിലവസരങ്ങളാണ്. നിങ്ങൾക്ക് വളരെ കുറഞ്ഞ ചെലവിൽ ധൈര്യപൂർവ്വം വിശ്വസിച്ച് പോകാവുന്ന ഏതാനും ചില തൊഴിലവസരങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും വിദേശ രാജ്യങ്ങളിലേക്ക് ജോബ് നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ ജോബ് വേക്കൻസികളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.